ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creations സ്വാഗതം. ഇത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറും ഒരു റോസ് കളറും. ഈ റോസ് കളർ ഞാനിത് റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തിരിക്കുകയാണ്. ഒരു രണ്ടിഞ്ച് ഇത് കണ്ടോ, രണ്ടിഞ്ച് ഉള്ള ഒരു റൗണ്ടിൽ, രണ്ടിഞ്ചുള്ള ഒരു റൗണ്ടിൽ അഞ്ച് സെൻറ്റിമീറ്റർ ഉള്ള ഒരെണ്ണത്തിലെ റൗണ്ടിൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൂക്കൾ പോലെ ഒന്ന് പെറ്റൽ പോലെ ഒന്ന് വെട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പൂവിന് വേണ്ടിയിട്ട് ഇതേപോലെ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് മടക്കുക. വീണ്ടും ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് അത് അതിൻ്റെ സെൻറ്റർ ഒന്നിച്ച് വെട്ടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് ഒന്നിച്ച് വെട്ടിയെടുക്കാം. ഞാൻ രണ്ടായിട്ടാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് വെട്ടിയെടുത്ത് ആ സെൻറ്ററിൽ കൂടെ ഒരു കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയൊന്ന് കട്ട് ചെയ്ത് ഇതാ ഇതേപോലെ ഒന്ന് ഇത്രയൊന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഇത്രയും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പെറ്റൽ പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സൈഡും അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടെണ്ണം അതുപോലെ തന്നെ രണ്ടെണ്ണം ഇത് തുറന്ന് നോക്കുമ്പോൾ ഈ ഷേപ്പിൽ നമുക്ക് കിട്ടുവേ. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കുക. രണ്ടെണ്ണം വേണം ഒരു പൂവിന് വേണ്ടിയിട്ട്. രണ്ടെണ്ണം നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ രണ്ടെണ്ണം ഞാൻ ഇതേപോലെ കട്ട് ചെയ്തു. പിന്നെ നമുക്കിത് ഇതേപോലെ ഈ കളറിലുള്ളത്, ഇതിപ്പോൾ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കളർ തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നിങ്ങളുടെ കയ്യിലുള്ള കവറ് നിങ്ങൾക്ക് എടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഏതാണോ ഉള്ളത് അതനുസരിച്ച് എടുക്കാം. ഞാൻ ഇതേപോലെ ഈ കളർ എടുത്തിരിക്കുകയാണ്. ഇതിങ്ങനെ ഒന്ന് ഇത്രയും വീതിയിൽ ഒരു മുക്കാലിഞ്ച് മുക്കാലിഞ്ച് വീതിയിലുള്ള ഒരു ആ പ്ലാസ്റ്റിക് കവറിൻ്റെ എന്തൊരു നീളമുണ്ടോ അതനുസരിച്ചുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടായിട്ടോ മൂന്നായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മടക്കിയെടുക്കാം കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നടുക്കൊരു പൂമ്പൊടി പോലെ കൊടുക്കാനായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ വളരെ കുഞ്ഞായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കളർ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം. ഇത് അപ്പോൾ അന്നേരം കളർ എടുക്കുമ്പോഴത്തേക്കും ബ്ലാക്ക് അതിൻ്റെ അകത്ത് കൊടുക്കുക കേട്ടോ. ബ്ലാക്ക് കളർ പൂമ്പൊടി, മഞ്ഞയ്ക്ക് പകരം ബ്ലാക്ക് കളർ പൂമ്പൊടി കൊടുക്കാം. ഇങ്ങനെ പൂമ്പൊടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് തുറന്നെടുത്ത് നമുക്ക് തുറന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കിരുകിരാന്നുള്ള ചെറുതായിട്ട് നമ്മൾ ഇതേപോലെ അരിഞ്ഞെടുത്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു നൂൽക്കമ്പി എടുക്കാം.
ഇതാ നൂൽക്കമ്പി എടുത്തു. നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് വളച്ചു കൊടുത്തു. കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഇതൊന്ന് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്ത് ഞാനിത് പശ വെച്ചല്ല കേട്ടോ ഞാൻ ഒട്ടിക്കുന്നത്, ഞാൻ നൂലുപയോഗിച്ചൊന്ന് കെട്ടുവാണ്. പശ വെച്ച് ഒട്ടിക്കേണ്ടവർക്ക് പശ വെച്ച് ഒട്ടിക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ചുരുട്ടി ഇങ്ങനെ ഒന്ന് എടുത്തതിന് ശേഷം ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് ഞാൻ പശ വെച്ച് അല്ല ഒട്ടിക്കുന്നത്, ഞാൻ നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിങ്ങനെ ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇത് ഇതേപോലെ നൂലെടുത്തിട്ട് നമുക്കൊന്ന് കെട്ടാം. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് തന്നെ വേണം കേട്ടോ ഇത് കെട്ടിക്കൊടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇതിങ്ങനെ പശ വെച്ച് ഒട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി അധികം പശ തൂത്ത് നന്നായിട്ട് ദൂരി പോകാത്ത വിധത്തിൽ വേണം നമ്മൾ കെട്ടിക്കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നൂല് വെച്ചാണ് കെട്ടുന്നതെങ്കിൽ നന്നായിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇത് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൂക്കളുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മെഴുകുതിരിയാണ് കേട്ടോ കത്തിച്ച് വെച്ചിരിക്കുന്നത്. ഇതിന് നേരിട്ട് ലൈറ്റർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കിയതിന് ശേഷം നമുക്കൊന്ന് ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് നമുക്കൊന്ന് ചൂടാക്കാം. നിങ്ങളുടെ കൈ, ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളിത് ചൂടാക്കുമ്പോൾ കൈയൊന്നും പൊള്ളിക്കരുത്. കുഞ്ഞു കുട്ടികളൊക്കെ, ചെറിയ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പിള്ളേർ ചെറിയ പിള്ളേരെന്നല്ല ആരായാലും സൂക്ഷിച്ച് ഇത് കൈകാര്യം ചെയ്യുക കേട്ടോ. പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കും മാതാപിതാക്കളോടൊക്കെ പറഞ്ഞ് ഇതൊന്ന് ചൂടാക്കി എടുത്തു തരാൻ പറയുക. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവരതുപോലെ ചൂടാക്കി തരും. നിങ്ങളിത് ചെയ്യാൻ നോക്കരുത്. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ടാണ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ഒത്തിരി ഒന്നും അങ്ങനെ കൈയൊന്നും പൊള്ളുകയൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കാണിച്ചാൽ മതി. നമുക്കിതാ ഇതേപോലെ ഒന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് കിട്ടിയാൽ മാത്രം മതി. ഇതേപോലെ ഒന്ന് കിട്ടണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒറിജിനൽ ഫ്ലവർ ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ. കണ്ടോ, ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ എല്ലാ പെറ്റലുകളും ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുത്തു. അതിന് ശേഷം ഈ പെറ്റലുകൾ ഓരോന്നും നമുക്കൊന്ന് ചെറു ഒന്ന് ചൂടാക്കുക. ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് വളച്ചു കൊടുക്കുക. ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ ഒന്നൊരു ഒരു പെറ്റലിനെല്ലാം ഒരു ഷേപ്പ് കിട്ടും. ഇങ്ങനെയൊന്ന് ഒരു ഷേപ്പ് കിട്ടും.
ഒത്തിരി അങ്ങ് ചൂടാക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ഇത് കണ്ടോ, പെറ്റലെല്ലാം ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ വളഞ്ഞും മുളഞ്ഞും ഒക്കെ കിട്ടും. അപ്പോൾ പെറ്റൽ ഒറിജിനൽ പെറ്റൽ ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതും ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ഇത് രണ്ടും ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഈ രണ്ടിൻ്റെ അടിഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളക്കണേ കൊടുക്കണേ. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, കാരണം നമുക്ക് അതിലൂടെ കയറ്റണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ രണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഇത് രണ്ടും ദാ ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇപ്പോൾ പൂയിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഇങ്ങനെ മലത്തി വെച്ചിട്ട് നമുക്കിതിലൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. അല്ല, ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഒരെണ്ണം തന്നെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്തതും അതുപോലെ തന്നെ ഒന്ന് കയറ്റി കൊടുത്ത് നമുക്കിതിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പശയൊന്നും വേണ്ട ഈ പൂ ഒട്ടിക്കുന്നതിന്. ഇപ്പോൾ ഇങ്ങനെ തന്നെ മതിയെന്നുണ്ടെങ്കിൽ പശയൊന്നും വേണ്ട കേട്ടോ. ഇത്ര ഇത്രയിൽ നിർത്തുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. അതിന് ശേഷം ഞാനിത് ഇതേപോലെ ഞാൻ ഗ്രീൻ കളറിലെ കവർ വേറൊരെണ്ണം മുറിച്ചെടുത്തിട്ട് അതിൻ്റെ അടിയിലൊന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് മുറിച്ച് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെയൊന്ന് ചുറ്റിയെടുത്താൽ മതി. അല്ലെങ്കിൽ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടേപ്പ്, ഗ്രീൻ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടേപ്പ് ആയാലും മതി കേട്ടോ. ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ടേപ്പ് ഉപയോഗിച്ചായാലും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇത് എപ്പോഴും ഞാൻ പറയുന്നത് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. സ്ഥിരം കാണുന്നവർ വിചാരിക്കും എപ്പോഴും ഇതെന്താ പറയുന്നതെന്ന്. ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇതേപോലത്തെ പൂക്കൾ കുറച്ചധികം എണ്ണം ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേകൊണ്ട് ഇതേപോലെ കുറച്ചധികം ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ മതിയെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. കുറച്ചധികം പൂക്കൾ ബൊക്കയിലൊക്കെ അറേഞ്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാനൊരു മുട്ടിന് വേണ്ടിയിട്ടൊരു മുട്ടിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു നൂൽക്കമ്പി എടുക്കുന്നുണ്ട്. ആ നൂൽക്കമ്പിയുടെ അറ്റമൊന്ന് നമുക്കൊന്ന് വളച്ചു കൊടുക്കാം. ഇതേപോലെ അറ്റം ഒന്ന് വളച്ചു കൊടുത്തിട്ട് ഇച്ചിരി റോസ് കളറാണല്ലോ പൂ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പൂവൊന്ന് ഇതിലേക്കൊന്ന് ചുറ്റി ആ പൂവിൻ ആ പൂവിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ചുറ്റി ചുറ്റി എടുക്കാം നമുക്ക്. ഇങ്ങനെ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തിട്ട് നമുക്ക് നൂലുപയോഗിച്ച് കെട്ടണമെന്നുണ്ടെങ്കിൽ നൂലുപയോഗിച്ച് കെട്ടാം കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കെട്ടണ്ടെന്നുണ്ടെങ്കിൽ കെട്ടണ്ട. ഞാനിതുപോലെ കെട്ടുന്നൊന്നുമില്ല. വേറെ ഒരു മഞ്ഞ കളർ നമ്മൾ കവർ എടുത്തായിരുന്നല്ലോ, അതിൻ്റെ ഒരു കവർ എടുത്തതിന് ശേഷം അത് ഇതിലേക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുത്താൽ മതി കേട്ടോ. സോറി, ഇതാ ഇതൊന്ന് ഇങ്ങനെ വെച്ചെന്ന് ഒറ്റ ലെയറിൽ മതി കേട്ടോ. അതൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ചൊന്ന് പൊതിഞ്ഞെടുക്കുക. ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ചുറ്റി കൊടുത്താൽ മതി ഇങ്ങനെയൊന്ന്. അല്ലെങ്കിൽ നൂല് ഉപയോഗിച്ച് കെട്ടണമെന്നുണ്ടെങ്കിൽ കെട്ടുകയും ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെയൊന്ന് ചുറ്റി കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഗ്രീൻ കളറ് ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഗ്രീൻ കളർ നമ്മൾ ഇതേപോലെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് എടുത്ത് നമുക്കിത് ആദ്യം മുതലൊന്ന് ചുറ്റി അതൊന്ന് നമ്മൾ ചൂടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇരുന്നോളും. ഇങ്ങനത്തെ മുട്ടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇതേപോലെ ചുറ്റിയെടുക്കുക. അപ്പോൾ റോസ് കളർ നമുക്ക് തെളിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചധികം മുട്ടുകളും കൂടെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഇലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ലീഫ് നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം. അത് ഫ്രഷ് ആയിട്ടുള്ള ലീഫാണ് വെക്കുന്നതെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ലീഫിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ കളർ ഇതേപോലെ ചെറിയ ലീഫാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഗ്രീൻ കളർ ഇതേപോലെ ഒന്ന് മടക്കിയെടുത്തു. ഇതേപോലെ ചെറിയൊരു ലീഫ് മതി കേട്ടോ. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ ഇതാ ലീഫ് നമ്മൾ ഇതേ രീതിയിലാണല്ലോ ഇങ്ങനെയാണല്ലോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ സെൻറ്റർ ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി. അതിന് ശേഷം ഇതിൻ്റെ താഴേന്ന് മുതൽ മേളിലേക്ക് ഇതാ ഇങ്ങനെയൊന്ന് മടക്കിയിട്ട് ഇങ്ങനെയും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും അതുപോലെ തന്നെ നമുക്ക് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചൂടാക്കി എടുക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി, ലീഫ് വെറുതെ വെട്ടി വെച്ചായാലും മതി. ഇപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഞരമ്പ് പോലെയുള്ളൊരു പാവമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ഒന്ന് ചൂടാക്കി. അത് തന്നെയല്ലേ ലീഫിന് ചെറിയൊരു വളവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. ചെറിയൊരു ഒടിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് അരികൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതാ അതേപോലെയൊക്കെ നമുക്ക് കിട്ടും. ഇതുണ്ടോ ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇതേപോലെ കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഞാൻ വേറൊരു നൂൽക്കമ്പിയിലേക്ക് ഞാൻ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇത് കവർ ചുറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം, അല്ലാതെ ഇരിക്കത്തില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് പശ തൂത്ത് നമുക്ക് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് പശ തൂക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ മൊട്ടും ഇലയെല്ലാം നമ്മൾ പൂക്കളും ഇതേപോലെ ഒത്തിരി ഉണ്ടാക്കിയെടുക്കുക. ഇതാ ഇത്രയധികം ഇലകൾ ഉണ്ടാ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൊട്ടുകളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചധികം പൂക്കളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇതേപോലെ ഒരു ചില്ലക്കമ്പ് എടുത്തിട്ടുണ്ട്. ആ കമ്പിലേക്കാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്യാം നമുക്കിത്. അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ഇങ്ങനത്തെ കവറുകൾ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പശയും വേണം കേട്ടോ. പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഈ കവറിട്ട് പൊതിഞ്ഞാൽ മതി. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഗ്രീൻ കളർ ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷമേ നമുക്കിത് എടുത്ത് വെക്കാവുള്ളൂ കേട്ടോ. ഇത് ഇതേലെ പശ വെച്ചൊന്ന് തൂത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇതിലൊന്ന് പശ വെച്ച് തൂത്ത് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ കവർ മുറിച്ച് വെച്ചിരിക്കുന്നതൊന്ന് ചുറ്റി കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പശ വെച്ച് തന്നെ ഒട്ടിച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ അങ്ങനത്തെ ചില്ലക്കമ്പില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്ലാ ഇത് തന്നെ ഈ നമ്മുടെ നൂൽക്കമ്പി തന്നെ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് പശ വെച്ച് ഒട്ടിച്ചതാണല്ലോ. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുവാണ്. ഞാൻ ആദ്യം മുട്ട് ചുറ്റുന്നു. അതിന് ശേഷം ഇല നമുക്ക് വെച്ച് കൊടുക്കാം. മുട്ട് ചുറ്റിയതിന് ശേഷം ഇല വെച്ച് കൊടുക്കാം. ഇലയും മുട്ടുമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര വേണോ അതനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ചില്ലക്കമ്പ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈർക്കിലി അല്ല നൂൽക്കമ്പി എടുത്തിട്ട് നൂൽക്കമ്പിയിൽ ചുറ്റിയാലും മതി കേട്ടോ. ഇപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇതേ ഇതേപോലെ ചുറ്റി ചുറ്റി എടുക്കുക. ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിൽ തടിയിൽ ഒട്ടിയിരിക്കുള്ളൂ കേട്ടോ. ഒട്ടിയിരുന്നതിന് ശേഷം നമുക്കിത് ഓരോന്നും ചുറ്റി കൊടുത്താൽ മതിയേ. നല്ല പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമ്മൾ ഇതേപോലെ ചുറ്റി ചുറ്റി എടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കെട്ടിയെടുക്കുക. ഇപ്പം നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മളിത് പൂ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ പൂവേൽ നമുക്ക് ഇതേപോലെ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. പശ വെച്ച് പൂ ഇലയൊക്കെ ഇതേപോലെ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കണം. എന്നാലാണ് ഇത് ഇങ്ങനെ നന്നായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ചുറ്റുമ്പോൾ ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയിൻ്റ് അടിച്ചു കൊടുത്താലും മതി. ഇനിയിപ്പോൾ പശ വെച്ച് ഒട്ടിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ടേപ്പ് വാങ്ങാൻ കിട്ടുമല്ലോ. ആ ഗ്രീൻ ടേപ്പ് ഇതേപോലെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ കമ്പെടുത്ത് നമ്മൾ ഇതേപോലെ എടുക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കമ്പില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് കമ്പി തന്നെ നൂൽക്കമ്പി തന്നെ നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അതാകുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എടുത്തിട്ട് നമുക്ക് ഓരോന്നും അതനുസരിച്ച് ഷേപ്പ് ചെയ്ത് കമ്പി നൂൽക്കമ്പിയിൽ എങ്ങനെയാണ് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയി കണ്ടു നോക്കുമ്പോൾ അതെല്ലാവർക്കും അറിയാൻ പറ്റും. കണ്ടു പോയി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ. അവസാനം നമ്മളിത് പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഒന്ന് ചുറ്റിയതിന് ശേഷം ശേഷം ഇതാ ബാക്കിയുള്ള സ്ഥലത്ത് ഞാൻ ഒന്നും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് നമ്മളിത് ഇങ്ങനെ ചുറ്റി ഇത് ഇരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടല്ലോ, അപ്പോൾ അത് അതിലേക്ക് കൂടെ കൂട്ടി ഞാനൊന്ന് പെയിൻറ്റ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണ്.
ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചുറ്റിയതിൻ്റെ അറിയാനുണ്ടാവില്ല. അപ്പോൾ അതുപോലെ നമ്മളൊന്നും കൂടെ പെയിൻറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ പെയിൻറ്റ് ചെയ്യാതെ തന്നെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്തും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ചുറ്റിയത് നമ്മൾ അറിയാത്ത വിധത്തിൽ അതും അതേ കുട്ടി നമ്മളിങ്ങനെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതേ കുട്ടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. പെയിൻ്റ് ഉള്ളവർക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചുറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇതിപ്പോൾ വീടുകളിൽ ഇപ്പോൾ ഈ വേസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഉള്ളിടത്ത് എല്ലായിടത്തും ഇപ്പോൾ പെയിൻ്റൊന്നും കാണണമെന്നൊന്നുമില്ല. അപ്പോൾ പെയിൻ്റ് ഇല്ലാത്തവർക്ക് ഇതേപോലെ നമുക്ക് ഇതേപോലെ ചുറ്റിയെടുത്താൽ മതി കേട്ടോ. ചുറ്റിയെടുത്തിട്ട് പെയിൻറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ഞാനിതേലൊന്ന് കുട്ടിയൊരു പെയിൻറ്റും കൂടെ ഒന്നും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതും കൂടെ ചെയ്ത് കൊടുക്കേണ്ടവർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും കൂടെ നമുക്കൊന്ന് പെയിൻറ്റ് ഒന്നും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇത് കണ്ട് എന്ത് രസമെന്ന് നോക്കിക്കേ. ഇത് കാണാൻ നമ്മുടെ കയ്യിലുള്ള കവറുകൾ മതി. നമുക്ക് ഇച്ചിരി നൂൽക്കമ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള പൂക്കളും ഫ്ലവർ വേസ് ഫ്ലവർ വേസിൽ നമുക്കിത് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ചെയ്ത് വെക്കാം. ഇത് നമുക്കൊരു ട്രീ ഫ്ലവർ ട്രീ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊന്നൊരു ഗ്ലാസ്സിലേക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്താൽ, ഇതിപ്പോൾ ഫ്ലവർ വേസ് ഇല്ലാത്തവർക്കൊന്ന് ഗ്ലാസ് ആയാലും മതി. ആ ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ അത് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവർ വേസ് നമ്മുടെ കയ്യിലുള്ള കവർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള ഫ്ലവർ വേസ് ഫ്ലവറും ഒക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇനിയിപ്പോൾ ഫ്ലവർ വേസിൽ വെക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. Thank you.